മതിലകം പള്ളിയിൽ നിന്ന് അറബിക്കടലിലേക്ക് കുതിക്കുന്നതിനിടയിൽ വാങ്ക് അല്പനേരം ആകാശത്തിൽ തങ്ങി നിൽക്കുമായിരുന്നു, ഞങ്ങളുടെ വീടിന്റെ നേരെ മുകളിൽ. അമ്മൂമ്മ ആ സമയത്ത് നാമജപമൊക്കെ ഒന്ന് നിർത്തും. എന്താ പടച്ചോനും രാമനും തമ്മിൽ കൂട്ടിയിടിക്കുമോ? പാതി വെന്ത യുക്തിവാദി എന്ന നിലയിൽ ഞാൻ ചോദിക്കുമായിരുന്നു. തർക്കിക്കാൻ മാത്രമല്ല, അമ്മൂമ്മയ്ക്ക് മാത്രം തരാൻ കഴിയുന്ന ഒരു ചിരിയുടെ സുഖം കിട്ടാൻ കൂടി വേണ്ടിയായിരുന്നു അത്. ലോകം നെഞ്ചിൽ വന്നിടിക്കുന്ന കാലത്ത്, ഓരോ ഞരമ്പും പിഴുതെടുക്കുന്ന കാലത്ത്, എത്ര തുള്ളി ചോര കൊണ്ടാണ് മനുഷ്യർ നിർമ്മിക്കപ്പെട്ടതെന്ന് രോമകൂപങ്ങൾ കൊത്തി പരിശോധിക്കുന്ന കാലത്ത് അന്വേഷിക്കുന്നു എന്തായിരുന്നു ആ ചിരിയുടെ പൊരുളെന്ന്. India is a secular republic എന്ന പി എൻ ഗോപികൃഷ്ണന്റെ കവിത അങ്ങനെ തുടർന്ന് പോവുകയാണ്. വളരെ രസകരമായി വായിച്ചപ്പോൾ ഹൃദയത്തിൽ തട്ടിയ കുറച്ച് വരികളായതുകൊണ്ട് നിങ്ങളെ കൂടി വായിച്ചു കേൾപ്പിക്കാമെന്ന് കരുതിയതാണ്. നമ്മുടെ കവി സച്ചിദാനന്ദൻ പറയുന്നു, രാമായണം ഹിന്ദുക്കളുടെ മാത്രം ഇതിഹാസമല്ല. ബുദ്ധ, ജൈന, ഇസ്ലാം, ക്രിസ്ത്യൻ മതങ്ങളിൽപ്പെട്ടവർ India, Bangladesh, Sri Lanka, Indonesia, Malaysia, Bali, Sumatra, Philippines തുടങ്ങിയ രാജ്യങ്ങളിൽ രാമായണം പാടുകയും വായിക്കുകയും അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയ്ക്ക് പൊതുവായിട്ടുള്ളത് ദശരഥൻ, ദശരഥ പത്നിമാർ, രാമൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, സീത, രാവണൻ, ബാലി, സുഗ്രീവൻ, ഹനുമാൻ എന്നീ കഥാപാത്രങ്ങൾ മാത്രമാണ്. എഴുത്തു തുടരുന്നു. പാഠപുസ്തകങ്ങളുടെ രാഷ്ട്രീയവൽക്കരണത്തെക്കുറിച്ച് കെ എൻ ഗണേഷിന്റെ നല്ലൊരു ലേഖനം. മുതിർന്ന മാധ്യമ പ്രവർത്തകരായ ആർ രാജഗോപാൽ ടെലിഗ്രാഫിന്റെ മോദിക്ക് മുന്നിൽ മുട്ടിലിഴയുന്ന മാധ്യമങ്ങളെക്കുറിച്ച് എഴുതുന്നു. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മളുടെ മുന്നിലുള്ളത്. ഓരോ വോട്ടും വളരെ വിലപ്പെട്ടതാണ്. ഓരോ ജനാധിപത്യ വിശ്വാസിയും അവനവന്റെ ആശങ്ക പല വിധത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്, എഴുത്തായി, പ്രസംഗമായി, പലതും. പാലക്കാട് NSS engineering കോളേജിലെ പുരോഗമന ചിന്താഗതിക്കാരായ എഞ്ചിനീയർമാരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് ദർശന. അവർ തെരഞ്ഞെടുപ്പ് കാലത്തിറക്കിയ ഒരു ഇൻ ഹൗസ് ഓൺലൈൻ മാസികയാണ് the I. അതിൽ നമ്മുടെ കവി സച്ചിദാനന്ദൻ, ചരിത്രകാരൻ കെ എൻ ഗണേഷ്, മുതിർന്ന മാധ്യമ പ്രവർത്തകരായ രാജഗോപാൽ, ദ ടെലിഗ്രാഫിന്റെ എഡിറ്ററായിരുന്ന കെ ജെ ജേക്കബ്, സഹദേവൻ, രാഷ്ട്രീയ ചിന്തകനായ കെ ഇ എൻ, കവി ഗോപികൃഷ്ണൻ തുടങ്ങിയ ഒരുപാട് ഒരുപാട് പേർ നല്ല നല്ല തിരഞ്ഞെടുപ്പ് ലേഖനങ്ങൾ എഴുതിയുണ്ട്. കടുത്ത നല്ല രാഷ്ട്രീയമാണ്, എല്ലാവരും വായിക്കണം. മാഗസിന്റെ ലിങ്ക് ഞാൻ കമന്റിലിടാം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. നമ്മളുടെ ഭാവി മാത്രമല്ല, രാജ്യത്തിൻ്റെയും ഭരണഘടനയുടെയും ഒക്കെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. BJPക്കെതിരായി വോട്ടുകൾ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യ ഇന്ത്യയെ, മതേതര ഇന്ത്യയെ നമുക്ക് വീണ്ടെടുത്തേ പറ്റൂ. കവി ഗോപികൃഷ്ണന്റെ കവിത വായിച്ചിട്ട് എനിക്ക് മതിയായില്ല. മറ്റൊരു കവിതയിലെ വരികൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കവിതയുടെ പേര് രാമനെ അയോധ്യയിൽ നിന്നും നാട് കടത്തിയത് ബാബറല്ല എന്നാണ്. വരികൾ ഇങ്ങനെയാണ്: രാമനെ അയോധ്യയിൽ നിന്നും കാട്ടിലേക്ക് നാട് കടത്തിയത് നിങ്ങൾക്കറിയാം, അത് ദശരഥനാണ്. കൈകേയി പറഞ്ഞിട്ടാണ്. പെറ്റമ്മയല്ലെങ്കിലും കൈകേയി രാമന്റെയും ലക്ഷ്മണന്റെയും അമ്മയായിരുന്നു. സീതയ്ക്ക് അമ്മായിയമ്മയെ പോലെ തന്നെയായിരുന്നു. രാമനെ അയോധ്യയിൽ നിന്ന് നാട് കടത്തിയത് നിങ്ങൾക്കറിയാം, ഉറ്റ ബന്ധുക്കളാണ്.